നമസ്കാരം. KM ഷാജഹാനെ എന്തിനാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചത്? ഇപ്പോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ച അതേ സമയത്ത് അദ്ദേഹത്തിന്റെ വീട് വീണ്ടും റെയ്ഡ് ചെയ്ത് അവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയത് എന്തിനാണ്? എന്റെ സംശയം, എന്റെ ബലമായ സംശയം, CPM-ന്റെ ഏതോ ഒരു വനിതാ പ്രവർത്തക, ആ വനിതാ പ്രവർത്തകയുമായി CPM-ന്റെ ഏതോ ഒരു MLA-ക്ക് ബന്ധമുണ്ട് എന്ന് ഷാജഹാൻ പറഞ്ഞു. അത് സത്യമാണ് എന്നത് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ 2 ദിവസത്തെ പോലീസ് നടപടികളിലൂടെ കേരളത്തിലെ ജനം മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ എന്തിനാണ് KM ഷാജഹാനെ കള്ളക്കേസിട്ട്, ജാമ്യമില്ലാ വകുപ്പ് കള്ളക്കേസിട്ട് ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയത്? അദ്ദേഹം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കും അറിയില്ല. ഇതിലുള്ള കേരളത്തിലുള്ള ആർക്കെങ്കിലും അറിയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, പോലീസിനും അറിയില്ല. ചിലരൊക്കെ പറയുന്നു അത് ഞങ്ങൾ ഉദ്ദേശിച്ചാണെന്ന് പറയുന്നു എന്നല്ലാതെ ആരാണ് ഏതാണ് എന്ന് ആർക്കും അറിയില്ല. ഒരു പുകമറ മാത്രമാണ്. ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു കള്ളക്കേസിട്ട് ആ അദ്ദേഹത്തിൽ നിന്ന് അത്തരത്തിൽ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ വേണ്ടി, അങ്ങനെ ഉണ്ടെങ്കിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയാണോ അദ്ദേഹത്തെ ആദ്യം ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയത്? എന്നിട്ട് ചോദ്യം ചെയ്തിട്ടൊന്നും കിട്ടിയില്ല, ഫോണിൽ നിന്നൊന്നും കിട്ടിയില്ല, അദ്ദേഹത്തിന്റെ മെമ്മറി കാർഡ് കൊണ്ടുവന്ന് കൊടുത്ത മെമ്മറി കാർഡിൽ നിന്ന് ഒന്നും കിട്ടിയില്ല, അത്തരത്തിൽ തുമ്പൊന്നും കിട്ടിയില്ല. അത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള സംഭവം CPM-ന്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണോ വീണ്ടും അടുത്തൊരു കള്ളക്കേസ്, തൊട്ടടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഒരു കള്ളക്കേസിട്ട് അത് ആവർത്തിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലും നിലനിൽക്കാത്ത, കേസെടുക്കാനേ പറ്റാത്ത ഒരു വീഡിയോ, ഒരു ക്രൈമുമില്ലാത്ത, ഒരു തരത്തിലുള്ള കുറ്റകൃത്യം ചൂണ്ടിക്കാണിക്കാൻ പോലും കഴിയാത്ത ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ആ വീഡിയോ അത് ആവർത്തിച്ചുള്ള കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തുകൊണ്ട് പോവുക. അതിനുശേഷം നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ഈ കേരള സമൂഹത്തിന് മനസ്സിലാക്കുന്നത് ഞെട്ടിക്കുന്ന ചില തോന്നലുകളാണ്, ചില യാഥാർത്ഥ്യങ്ങളുണ്ടോ എന്ന് സംശയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് അദ്ദേഹത്തിന്റെ മകനെ ഭീഷണിപ്പെടുത്തുന്നു, ദേവദത്തിനെ ഭീഷണിപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തി തന്റെ ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോകും, തന്റെ മൊബൈൽ പിടിച്ചുകൊണ്ട് വന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്തിനു വേണ്ടിയാ? മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ ഓഫീസിൽ കയറി മൗസ് പാഡടക്കം, മൗസും മൗസ് പാഡും അടക്കം എടുത്തുകൊണ്ട് പോയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഷാജൻ സ്കറിയയും മറുനാടനും ഇനി വീഡിയോ ചെയ്യരുത്, ഇനി അദ്ദേഹത്തിന് ചാനലും കൊണ്ട് അവിടെ ഇരിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. സത്യം വിളിച്ചു പറയരുത്, ലോകം ഒന്നും അറിയരുത് എന്നതുകൊണ്ടല്ല, അത് വേറൊന്നും കൊണ്ടല്ല. അതേപോലെ തന്നെ വീട്ടിൽ കയറി വീട്ടിലുള്ളവരെ ഷാജഹാനെ, KM ഷാജഹാനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരിക്കെ അതേ പോലീസ് വന്ന് വീണ്ടും അവിടെ റെയ്ഡ് നടത്തി അവിടെ മുഴുവൻ അരിച്ചു പെറുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? KM Shajahan ചെയ്ത വീഡിയോയുടെ തുമ്പിന് വേണ്ടിയിട്ടോ? അല്ല. ഇവിടെ പൊതുസമൂഹം മനസ്സിലാക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു രേഖ, അവർ തമ്മിലുള്ള അവിഹിതത്തിന്റെ വീഡിയോയോ അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും വീഡിയോയോ അതുമായിട്ട് ആരെങ്കിലും ചർച്ച ചെയ്യുന്ന വീഡിയോയോ എന്തെങ്കിലും തെളിവുകൾ എവിടെയെങ്കിലും KM Shajahan സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് തപ്പിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റെയ്ഡായിരുന്നു അവിടെ നടന്നിരുന്നത്. അത് തപ്പിയെടുക്കുന്നത്.
അല്ലെങ്കിൽ എന്തിനാണ് അത്തരത്തിൽ ഒരു റെയ്ഡ് അവിടെ നടത്തേണ്ട ആവശ്യം, വീട് അഴിച്ചു പെറുക്കേണ്ട ആവശ്യം? അതായത് ഈ പോലീസിനോട് കൃത്യമായി നിർദ്ദേശം കൊടുത്തു എന്നാണ് പൊതുജനം, കേരളത്തിലെ ജനം മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്തരത്തിൽ ഏതോ ഒരു CPM MLA-യോട് മറ്റൊരു CPM MLA-യും തമ്മിലുള്ള ഒരു അവിഹിതം, അത് അവരുടെ ഇഷ്ടം, അത് കോടതി അനുവദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ ഇന്നത്തെ നിയമ സംവിധാനം അനുസരിച്ചിട്ട് യാതൊരു ഒരു കുറ്റകൃത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ ഇഷ്ടം, അവർ നടത്തട്ടെ. പക്ഷെ അത്തരത്തിലൊരു കൃത്യം നടന്നു എന്ന് വിളിച്ചു പറയുമ്പോൾ അത് നടന്നിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ആ വീഡിയോ തേടി പോലീസ് ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഒരു വലിയൊരു വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുള്ള ചെറുപ്പക്കാരനെ പൂട്ടാൻ വേണ്ടി CPM നടത്തിയിട്ടുള്ള ഗൂഢശ്രമങ്ങൾ നമുക്കറിയാമല്ലോ. എന്തൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ ചുമത്താൻ നോക്കിയത്? അദ്ദേഹത്തിനെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുപ്പിച്ച് പരമാവധി അന്വേഷിപ്പിക്കാൻ നോക്കി. അതിൽ ഇരകളെന്ന് പറയുന്ന ആൾക്കാരെ തപ്പിയെടുക്കാൻ നോക്കി, എന്നിട്ട് കിട്ടിയില്ല. അവരെ കൊണ്ട് മൊഴിയെടുപ്പിക്കാൻ നോക്കി. പിന്നെ ഗർഭം തേടി, ഗർഭഛിദ്രം തേടി ഒക്കെ കുറെ നടന്നു. ഒരു തുമ്പും പാലും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എന്തിനാണ് മറ്റുള്ളവരുടെ ഗർഭം തിരക്കി ഇവിടെ ഈ ക്രൈംബ്രാഞ്ചിനെ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്? അത് ഒരു വിഭാഗത്തെ തകർക്കാനാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനെ, ഒരു യുവാവിനെ, യുവ നേതാവിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചെന്നുണ്ടെങ്കിൽ ഇവിടെയും അതുപോലെ തന്നെയാണ് KM ഷാജഹാനെ തകർക്കാൻ. KM Shajahan ഇനി മിണ്ടരുത്, KM Shajahan ഇനി സംസാരിക്കരുത്. കാരണം KM ഷാജഹാന്റെ വീട്ടിൽ ഭാര്യയെ മക്കളെ ഒക്കെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ഷാജഹാൻ നട്ടെല്ല് വരുത്തി നിൽക്കുന്ന ആളാണ്. പക്ഷെ വീട്ടിലുള്ളവർ അങ്ങനെ ആയിക്കൊള്ളുന്നില്ല, അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അവർ പേടിച്ച് ഒരുപക്ഷെ വിറച്ച് നിങ്ങളിനി വീഡിയോ ചെയ്യരുത് എന്ന് പറഞ്ഞ് ഒരുപക്ഷെ നിർത്തണം. അങ്ങനെ അവരുടെ പ്രേരണയാൽ KM Shajahan video ചെയ്ത് നിർത്തണം എന്ന്, അതായത് KM ഷാജഹാന്റെ വായടക്കാൻ വേണ്ടി എന്തൊക്കെ മാർഗം, എന്ത് കുരുട്ടു മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുമോ അത്തരത്തിലുള്ള മുഴുവൻ മാർഗങ്ങളും സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിലൊന്നായിട്ടാണ് ഇത് നടക്കുന്നത്. ഇതിവിടെ തീരുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നടക്കും, ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. KM Shajahan തെറ്റ് ചെയ്തിട്ടല്ല. KM Shajahan ആരാണ് ആ MLA എന്നും ആരാണ് ആ വനിതാ പ്രതിനിധി എന്നും അല്ലെങ്കിൽ ആ പ്രവർത്തക എന്നും ഒരുപക്ഷെ നാളെ വിളിച്ചു പറഞ്ഞാൽ അതിനുള്ള തെളിവുകൾ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് CPM-നും അതുപോലെ മറ്റു പാർട്ടി പ്രവർത്തകർക്കും ഒരു വലിയ ക്ഷീണമായിരിക്കും. തങ്ങൾ പലർക്കു നേരെയും തൊടുത്തുവിട്ടിട്ടുള്ളതെല്ലാം തിരിച്ചിങ്ങോട്ടടിക്കും. അത് പാർട്ടിക്കും എല്ലാവർക്കും ഈ വരുന്ന ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിൽ അത് വളരെ പ്രയാസം സൃഷ്ടിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് അത് പേടിച്ച് എവിടെയാണ് അതിനുള്ള തെളിവുകൾ ഒളിപ്പിച്ചു വെച്ചേക്കുന്നത് എന്ന് KM Shajahan എന്ന ആ പൊതുപ്രവർത്തകൻ, നട്ടലുയർത്തി നിൽക്കുന്ന പ്രവർത്തകൻ പറയില്ല എന്ന് മനസ്സിലാക്കിയപ്പോ എന്നാൽ പിന്നെ വീട് അരിച്ചു പെറുക്കി എടുക്കാം, അത് അയാളെ മാറ്റി നിർത്തിയാൽ പിന്നെ നമുക്ക് എവിടെയും കയറി എങ്ങനെ കയറി നിരങ്ങാമല്ലോ. അങ്ങനെയാണ് KM ഷാജഹാനെ കസ്റ്റഡിയിലിരിക്കുന്ന സമയത്ത് കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് വീണ്ടും വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. സകല ഡിവൈസുകളും പരിശോധിച്ചു, എല്ലാം പരിശോധിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല, കിട്ടാൻ സാധ്യതയില്ല.
KM Shajahan അത്രയ്ക്കൊരു മണ്ടനാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഈ പോലീസ് വീട് ഒന്ന് പരിശോധിക്കുമെന്നും പോലീസ് അതുപോലെ തന്നെ ഈ ഭീഷണിപ്പെടുത്തുമെന്നും തന്നെ ബുദ്ധിമുട്ടിക്കുമെന്നും തന്റെ കുടുംബത്തെ ബുദ്ധിമുട്ടിക്കുമെന്നും അറിയാത്ത പൊട്ടനൊന്നും അല്ല ഈ KM Shajahan എന്ന് പറയുന്നത്. അദ്ദേഹം അത്തരത്തിലൊരു രേഖ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം സംസാരിക്കൂ എന്നാണ് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇല്ലാതെ വെടുമ്പായ പറയുന്ന ഒരാളല്ല. ഇനി അത്തരത്തിലൊരു രേഖ അയാളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ രേഖ സൂക്ഷിച്ചു വെക്കാനും അയാൾക്കറിയാം, അതെവിടെ എങ്ങനെ വെക്കണം, എപ്പോ എടുക്കണമെന്ന്. അത് പേടിയാണ്. ചുരുക്കം പറഞ്ഞാൽ CPM-ന് പേടിയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതല്ല, കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തന ചാനലുകൾ, മുഖ്യധാരയിലെ ചാനലുകൾ, യൂട്യൂബർ KM Shajahan, YouTuber KM Shajahan എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് കേവലം ഒരു യൂട്യൂബർ എന്നത് ഇന്ന് ഒരു അപമാനിക്കപ്പെടുന്ന ഒരു പദമാക്കി അവർ ചിത്രീകരിച്ചു വെച്ചുകൊണ്ട് ഷാജൻ സ്കറിയ പറഞ്ഞ പോലെ യൂട്യൂബർ ഷാജൻ സ്കറിയ, യൂട്യൂബർ ഷാജൻ സ്കറിയ. ഈ വാർത്ത വായിക്കുന്ന ഈ യമകണ്ഠേശ്വരന്മാർ ജനിക്കുന്നതിന് മുമ്പ് പത്രപ്രവർത്തനം തുടങ്ങിയതാണ് ഷാജൻ സ്കറിയയും ഈ പറഞ്ഞ KM ഷാജഹാനൊക്കെ. ഷാജൻ സ്കറിയ ആയിട്ട് സ്റ്റേറ്റ് അവാർഡ് പോലും വാങ്ങിയ ആളാണ്, ഏറ്റവും നല്ല പത്രപ്രവർത്തനമുള്ള അവാർഡ്. പക്ഷെ അദ്ദേഹത്തിന് ആധുനിക കാലത്ത് ഒരു പുതിയ സംവിധാനം വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു പത്രപ്രവർത്തന മേഖല ഓൺലൈൻ മേഖലയിലേക്ക് മാറി. അതുകൊണ്ട് ബാക്കിയുള്ളവർ അദ്ദേഹത്തെ യൂട്യൂബർ യൂട്യൂബർ എന്ന് വിളിക്കുന്നത് കണ്ടു. ചില വിഡ്ഢിക്കോമരങ്ങൾ, ചില മീഡിയ പ്രവർത്തകർ ചിലരുന്നുണ്ട് അങ്ങനെ ആവർത്തിച്ച് പറയുന്നത് കേൾക്കാം. അതുപോലെ തന്നെ ഇന്നലെ കേരളത്തിലെ മലയാളത്തിലെ ചില ചാനലുകൾ, ന്യൂസ് ചാനലുകൾ ഈ KM Shajahan YouTuber KM Shajahan, YouTuber KM Shajahan എന്ന് പറഞ്ഞിട്ട്, അതേതോ യൂട്യൂബേഴ്സ് തന്നെ, ഞാനടക്കമുള്ള മുഴുവൻ ആൾക്കാർ യൂട്യൂബേഴ്സ് തന്നെ. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർ അല്ലെങ്കിൽ ഈ കേരളത്തിലെ നവമാധ്യമങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇരുന്നു കൊണ്ട് ഇത്തരം കാര്യങ്ങൾ മാന്തിപ്പൊളിച്ചിടുന്നവർ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നട്ടലുയർത്തി നിൽക്കാൻ കഴിയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഈ പറയുന്ന ആൾക്കാരുടെ മുന്നിൽ നടുവളച്ച് നിൽക്കേണ്ടി വരും. മറച്ചു വെക്കാൻ മാധ്യമ പ്രവർത്തകരോട് പറയുമ്പോൾ അത് മാന്തിപ്പൊളിച്ച് പുറത്തിടുമ്പോൾ നിങ്ങൾക്ക് ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾക്കും എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തരുന്നത് ഇതേ നവമാധ്യമങ്ങളല്ലേ, ഇതേ യൂട്യൂബേഴ്സ് അല്ലേ? ഇല്ലെങ്കിൽ എത്ര എത്ര വാർത്തകൾ മുങ്ങിപ്പോകും. KM ഷാജഹാനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്തപ്പോഴും KM ഷാജഹാനെ കള്ളക്കേസിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിട്ട് തിരിച്ചു പറഞ്ഞു വിട്ടപ്പോഴും അതിനുശേഷം മറ്റൊരു കള്ളക്കേസ് ചുമത്തി മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്തപ്പോഴും ഒന്നും ഇത്ര ആവേശം ഇവിടുത്തെ ചാനലുകൾക്ക് കണ്ടില്ല. എന്നാൽ ഈ ഓൺലൈൻ മീഡിയകൾക്ക് ആവേശമുണ്ടാവും. കാരണം അവർ സത്യമാണ് പറയുന്നത്, അവരെ കേൾക്കാൻ ഇവിടെ ആളുണ്ട് എന്നതുകൊണ്ടാണ് ഈ പോലീസിനും ഈ പിണറായിക്കും ഈ CPM-നും ഇത്രയധികം വിരൽ പിടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകില്ലേ? അതുകൊണ്ടല്ലേ KM ഷാജഹാന്റെ വീട്ടിൽ അത്തരത്തിലുള്ള രേഖ ഉണ്ട് എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഇത്തരത്തിൽ റെയ്ഡ് നടത്തുന്നത്. അത് കിട്ടുന്നത് വരെ, കാര്യം ഏത് വിധേനയും അത്തരത്തിലുള്ളൊരു പ്രൂഫ് കണ്ടെത്തി അത് നശിപ്പിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ MLA-ക്കും വളർന്നു വരുന്ന ആ വനിതാ പ്രവർത്തകയ്ക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ടായേക്കാം. അത് ജനം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണ്. അവർ ചെയ്തത് തെറ്റോ ശരിയോ എന്നുള്ളത് വേറെ വിഷയമാണ്.
മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുന്ന ആരോപണങ്ങൾ സ്വന്തം പ്രവർത്തകരിലും സ്വന്തം MLA-യിലും ഉണ്ട് എന്ന് തെളിവ് സഹിതം എടുത്തു വരും എന്ന് കരുതുമ്പോൾ അതിന് തടയിടേണ്ടത് CPM-ന്റെ ആവശ്യമാണ് എന്ന് കരുതിയിട്ട് മാത്രമാണ് ഈ റെയ്ഡ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല, മറ്റൊന്നും കൊണ്ടല്ല, KM Shajahan തെറ്റ് ചെയ്തുകൊണ്ടല്ല എന്ന് വളരെ വ്യക്തമായി ഈ കഴിഞ്ഞ 2-3 ദിവസത്തെ പോലീസ് നടപടികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
Different Angles. Don't forget to subscribe and support this channel.